എല്ലാവരോടും ഒപ്പം ആയിരിപ്പാൻ തന്ന ദൈവകൃപയ്ക്ക് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾക്ക് അല്പസമയം ഒരുമിച്ച് ചേർന്ന് വിവിധ ഇടങ്ങളിൽ നമ്മളായിരിക്കുന്നു, ഭവനത്തിൻ്റെ അന്തരീക്ഷങ്ങളിലായിരിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ള സ്ഥാനങ്ങളിൽ നമ്മളായിരിക്കുന്നു. ആയിരിക്കുന്ന സ്ഥാനത്ത് നമുക്ക് അല്പസമയം പ്രത്യാശയോടുകൂടി കർത്താവാം ദൈവത്തെ നമ്മൾക്ക് സ്തുതിക്കാം. പ്രത്യാശയോടുകൂടി അവനെ സ്തുതിക്കാം.
സ്തുതിക്കാം.
നമ്മുടെ പെന്തക്കോസ്ത് ഗോളത്തിലോ ദൈവമക്കളായിരിക്കുന്നവർ 80% പേരും, എത്രത്തോളം ഞാൻ ഒരു കറക്റ്റ് കണക്ക് പറയാൻ പറ്റത്തില്ലെങ്കിലും നല്ലൊരു ശതമാനം പേരും ചിലപ്പോൾ ഉപവസിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വചനം കേൾക്കുന്നതും കൂട്ടായ്മകൾ ആചരിക്കുന്നതുമൊക്കെ പലപ്പോഴും പാരമ്പര്യത്തിൻ്റേതായ ചില സമ്മർദ്ദങ്ങൾ, അല്ലെങ്കിൽ കുടുംബത്തിൻ്റേതായ സമ്മർദ്ദങ്ങൾ, മറ്റ് പലതിൻ്റെയും സമ്മർദ്ദങ്ങൾ നിമിത്തമായിരിക്കാം.
ഗോളത്തിലോ ആയിരിക്കുന്നവർ ശതമാനം പേരും, എത്രത്തോളം പേരും ചിലപ്പോൾ കൂട്ടായ്മകൾ ആചരിക്കുന്നതുമൊക്കെ പലപ്പോഴും ത്തിൻ്റെതായ സമ്മർദ്ദങ്ങൾ, സമ്മർദ്ദങ്ങൾ നിമിത്തമായിരിക്കാം.
എന്നാൽ ഈ പാട്ട് പാടുന്ന ഞാൻ ഒരുങ്ങിയാലും ഒരുങ്ങിയില്ലെങ്കിലും, വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലേലും, പാട്ട് കേൾക്കുന്നവർ, എൻ്റെ പാട്ട് കേൾക്കുന്നവർ ഒരുങ്ങിയാലും ഒരുങ്ങിയില്ലെങ്കിലും വിശ്വസിച്ചില്ലെങ്കിലും, ദൈവദാസൻ ശുശ്രൂഷിക്കുന്ന പ്രസംഗിക്കുന്ന വചനം കേൾക്കുന്നവർ ഒരുങ്ങിയാലും ഒരുങ്ങിയില്ലെങ്കിലും ഒരു കാര്യം 100% ഉറപ്പാണ്, കർത്താവാം യേശു വരും.
എന്നാൽ പാടുന്ന വിശ്വസിച്ചില്ലേലും, വിശ്വസിച്ചില്ലെങ്കിലും, ദൈവദാസൻ വചനം ഒരുങ്ങിയില്ലെങ്കിലും യേശു വരും.
ആ കർത്താവാം യേശുവിൻ്റെ വരവെങ്കിൽ തള്ളിപ്പോകാതെ, തള്ളപ്പെട്ടു പോകാതെ ഒരുങ്ങേണ്ടതിന് നമ്മളെ തന്നെ ഈ കൂട്ടായ്മയുടെ പ്രാരംഭ സമയങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം.
വരവെങ്കിൽ പോകാതെ നമ്മളെ തന്നെ സമർപ്പിക്കാം.
ദൈവദാസൻ ശുശ്രൂഷിക്കുമ്പോൾ ഏറ്റവും ഊന്നി പറയുന്ന കാര്യം വിശുദ്ധിയോടും നേരോടും കൂടെ ജീവിക്കുന്നതിനെക്കുറിച്ചാണ്.
ദൈവദാസൻ പറയുന്ന കാര്യം
അത് മറ്റൊന്നിനും വേണ്ടിയല്ല, നാം തള്ളപ്പെട്ടു പോകാതെ കർത്താവിൻ്റെ വരവിങ്കൽ എടുക്കപ്പെടേണ്ടതിന് വേണ്ടി.
കുറിച്ചാണ്. വേണ്ടിയല്ല, േണ്ടതിനു വേണ്ടി.
പഴയകാല ഭക്തൻ പാടിയത്, കർത്താവെ, ദുഃഖത്തിൻ്റെ പാനപാത്രം നീ എൻ്റെ കരങ്ങളിൽ വെച്ച് തന്നാലും ഞാൻ അത് വെച്ചുകൊണ്ട് കരയുമെന്നല്ല അദ്ദേഹം പറയുന്നത്, ഞാൻ അതും എടുത്തുകൊണ്ട് അങ്ങേക്ക് സ്തോത്രം ചെയ്യും.
പഴയകാല കർത്താവെ കരങ്ങളിൽ തന്നാലും അദ്ദേഹം പറയുന്നത്, സ്തോത്രം ചെയ്യും.
എൻ്റെ കരങ്ങളൊക്കെ ബന്ധിക്കപ്പെട്ടാലും ഭാരമേറിയ അവസ്ഥകൾ എൻ്റെ ജീവിതത്തിലാണെങ്കിലും അതെടുത്തുകൊണ്ട് ഞാൻ കർത്താവിന് സ്തോത്രം പാടുമെന്നുള്ള പ്രത്യാശയും സന്തോഷത്തോടും കൂടെ ഈ കൂട്ടായ്മയുടെ പ്രാരംഭ സമയങ്ങളിലായിരുന്നു കൊണ്ട് നമ്മൾക്ക് അല്പസമയം പ്രത്യാശയോട് ഒരു ഗാനം പാടി കർത്താവാം ദൈവത്തെ സ്തുതിക്കാം.
ബന്ധിക്കപ്പെട്ട ആണെങ്കിൽ കൂടെ അല്പസമയം ദൈവത്തെ സ്തുതിക്കാം.
രാജ്യമൊരുക്കി താൻ വേഗം വരുന്നല്ലോ പ്രിയൻ തൻ മണിനാദം അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ. രാജ്യമൊരുക്കി താൻ വേഗം വരുന്നല്ലോ പ്രിയൻ തൻ മണിനാദം അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ.
പുതുമകൾ നിറയും പുലരിയിൽ നല്ലൊരു ജയ ജയഗീതം പാടിയിടാം. പുതുമകൾ നിറയും പുലരിയിൽ നല്ലൊരു ജയ ജയഗീതം പാടിയിടാം. ആനന്ദഗാനം പാടും വിശുദ്ധർ ഒന്നായി ചേർന്ന് വരുന്നല്ലോ. ആനന്ദഗാനം പാടും വിശുദ്ധർ ഒന്നായി ചേർന്ന് വരുന്നല്ലോ. ആ ഓ ആ ഓ, രാജ്യമൊരുക്കി താൻ വേഗം വരുന്നല്ലോ പ്രിയൻ തൻ മണിനാദം അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ. ഉണരുക ഉണരുക ദൈവജനമേ, ഇഹത്തിലെ ദുരിതങ്ങൾ തീരാറാ. ഉണരുക ഉണരുക ദൈവജനമേ, ഇഹത്തിലെ ദുരിതങ്ങൾ തീരാറായി. കാന്തൻ വന്നിടും കണ്ണീർ തുടയ്ക്കും ദുഃഖങ്ങളെല്ലാം തീരാറാ. കാന്തൻ വന്നിടും കണ്ണീർ തുടയ്ക്കും ദുഃഖങ്ങളെല്ലാം തീരാറാ. ആ ഓ ആ ഓ, രാജ്യമൊരുക്കി താൻ വേഗം വരുന്നല്ലോ പ്രിയൻ തൻ മണിനാദം അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ. ആയിരമായിരം ദൂതഗണങ്ങൾ ചുറ്റും നിന്നു സ്തുതി ചെയ്തിടുമ്പോൾ, ആയിരമായിരം ദൂതഗണങ്ങൾ ചുറ്റും നിന്നു സ്തുതി ചെയ്തിടുമ്പോൾ, ആ നല്ല സുദിനം കാത്തു നിൽക്കുന്നേ ഞാൻ, വേഗം വരേണമേ എൻ കാന്താ. ആ നല്ല സുദിനം കാത്തു നിൽക്കുന്നേ ഞാൻ, വേഗം വരേണമേ എൻ കാന്ത. ആ ഓ ആ ഓ, രാജ്യമൊരുക്കി താൻ വേഗം വരുന്നല്ലോ പ്രിയൻ തൻ മണിനാദം അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ. രാജ്യമൊരുക്കി താൻ വേഗം വരുന്നല്ലോ. പ്രിയൻ തൻ മണിനാദം അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ, ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ. ആയിരമായിരം ദൂതഗണങ്ങൾ ചുറ്റും നിന്നു സ്തുതി ചെയ്തിടുമ്പോൾ, ആയിരമായിരം ദൂതഗണങ്ങൾ ചുറ്റും നിന്നു സ്തുതി ചെയ്തിടുമ്പോൾ, ആ നല്ല സുദിനം കാത്തു നിൽക്കുന്നേ ഞാൻ, വേഗം വരേണമേ എൻ കാന്ത. ആ നല്ല സുദിനം കാത്തു നിൽക്കുന്നേ ഞാൻ, വേഗം വരേണമേ എൻ കാന്ത. ആ ഓ ആ ഓ, രാജ്യമൊരുക്കി താൻ വേഗം വരുന്നല്ലോ. പ്രിയൻ തൻ മണിനാദം അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ.
Praise Lord. ദൈവമായ കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ.